2 വർഷമായി വാർത്തകളിൽ നിറയുന്ന വൃഷഭയിൽ mohanlal ആരാധകരെ തൃപ്തിപ്പെടുത്താനുള്ള ചേരുവകളുണ്ടോ? ബാലകൃഷ്ണ മുതൽ റാണ ദഗുബാട്ടി വരെയുള്ളവർ ചരിത്ര സിനിമകളിലെ നായകരായി എത്തുന്ന തെലുഗു സിനിമയിൽ അത്തരം സിനിമകളെ അപേക്ഷിച്ച് ഏറ്റവും മികച്ച ഇമോഷൻസ് കാണികൾക്ക് നൽകാൻ mohanlal-ന് കഴിയുന്നുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു അമർ ചിത്രകഥ പോലെ, ഒരു മുത്തശ്ശി കഥ പോലെ, ഒരു ഐതിഹ്യ കഥ പോലെയാണ് വൃഷഭ എന്ന് നിസ്സംശയം പറയാം. പല ജന്മങ്ങളിലൂടെ കൈമാറി വരുന്ന പകയും വിദ്വേഷവും മോക്ഷവും മരണവുമൊക്കെയാണ് ഇതിന്റെ ഇതിവൃത്തം. കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്തു പോയ പാപങ്ങളുടെ പരിഹാരം തേടി, കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്തു പോയ പാപങ്ങളുടെ പരിഹാരം തേടി ജന്മാന്തരങ്ങളിലൂടെയുള്ള യാത്രയാണ് mohanlal നായകനായ വൃഷഭ പറയുന്നത്. മലയാളത്തിന്റെ mohanlal-ന്റെ നായകനാക്കി തെലുങ്കിലും കന്നഡയിലും മലയാളത്തിലും ഒരുക്കിയ വൃഷഭ എത്തുമ്പോൾ ആരാധകരുടെ പ്രതീക്ഷകളും വലുതായിരുന്നു. എന്നാൽ കാര്യമായ പ്രമോഷനുകളില്ലാതെ നേരിട്ട് തിയേറ്ററുകളിലേക്ക് ചിത്രം എത്തിയത് ആരാധകരെ വല്ലാതെ അങ്ങ് അമ്പരപ്പിച്ചു. mohanlal-നൊപ്പം കന്നഡയിലെ യുവതാരം സമർജിത് ലങ്കേഷും പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രമാണ് വൃഷഭ. ശിവഭക്തരായ രാജകുടുംബത്തിൽ പിറന്ന വൃഷഭൻ മനസ്സറിയാതെ ചെയ്തു പോയൊരു തെറ്റ്. ആ തെറ്റിന് ലഭിച്ച ശാപം പുത്രദുഃഖമായിരുന്നു. സ്വന്തം കൈകൾ കൊണ്ട് മകൻ മരിക്കുമെന്ന ഭയത്തെ അതിജീവിക്കാൻ അച്ഛൻ നടത്തുന്ന പരിശ്രമങ്ങൾ സിനിമയുടെ ടൈറ്റിൽ കാർഡിന് മുൻപ് തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആധുനിക കാലത്ത് രത്നവ്യാപാരം ചെയ്യുന്ന ബിസിനസ് മാഗ്നറ്റായ അച്ഛനും അയാളുടെ ഏക മകനും തമ്മിലുള്ള ബന്ധമാണ് പറയുന്നത്. കഴിഞ്ഞ ജന്മങ്ങളിൽ പിന്തുടരുന്ന ശാപത്തെ എങ്ങനെ ആ കുടുംബം മറികടക്കുന്നു എന്നതാണ് ചിത്രത്തിന്റെ കഥാഗതി. കന്നഡ സിനിമയിൽ നിന്നുള്ള സംവിധായകനായ നന്ദകിഷോറാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. പ്രീ റിലീസ് പബ്ലിസിറ്റി മെറ്റീരിയലുകളിലൂടെ പ്രേക്ഷകരുടെ ശ്രദ്ധ നേടിയിരുന്ന ചിത്രത്തിന്റെ കാഴ്ചാനുഭവം എങ്ങനെയുണ്ട് എന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ചിത്രത്തിന്റെ ട്രെയിലറിലും മറ്റും കണ്ടിരിക്കുന്നത് പോലെ ഡബിൾ റോളിലാണ് mohanlal ചിത്രത്തിൽ എത്തിയിരിക്കുന്നത്. അതിലൊന്ന് വജ്രവ്യാപാരിയായ ആദിദേവ വർമ്മയും മറ്റൊന്ന് പഴയ വൃഷഭ സാമ്രാജ്യത്തിലെ രാജാവായിരുന്ന വിജയേന്ദ്ര വൃഷഭയുമാണ്. ബിസിനസ് രംഗത്ത് ഏറെ ബഹുമാനിക്കപ്പെടുന്ന വ്യക്തിത്വമാണ് ആദിദേവവർമ്മയുടേത്. യുവാവായ മകനുമൊത്ത് ആഹ്ലാദകരമായ ജീവിതമാണ് അയാൾ നയിക്കുന്നത്. എന്നാൽ പൊടുന്നനെ ഒരു രാത്രിയിലെ ഉറക്കത്തിനിടെ കാണുന്ന ദുസ്വപ്നം അയാളെ അസ്വസ്ഥനാക്കുന്നു. സ്വപ്നത്തിൽ കാണുന്നത് തനിക്ക് ഒരിക്കലും സഹിക്കാനാവാത്ത ഒന്നായതിനാലും അത് തുടർ രാത്രികളിലും ആവർത്തിക്കുന്നതിനാലും ആദിദേവവർമ്മയുടെ സ്വൈര ജീവിതത്തെ തന്നെ അത് ബാധിക്കുകയാണ്. അച്ഛന്റെ പ്രശ്നത്തിന് പരിഹാരം തേടി മകനും കൂടി ഇറങ്ങുന്നതോടെ ചിത്രം പല അപ്രതീക്ഷിത തിരിവുകളിലൂടെയും മുന്നോട്ടു പോകുന്നു. വൃഷഭ സാമ്രാജ്യത്തിന്റെ കഥ പറഞ്ഞുകൊണ്ടാണ് നന്ദകിഷോർ ചിത്രം ആരംഭിക്കുന്നത്. ഒരിക്കൽ വനത്തിലൂടെ കുതിരപ്പുറത്ത് ഒരു ശത്രുവിന് പിന്നാലെ പായുമ്പോൾ അബദ്ധത്തിൽ ഒരു ശിശുഹത്യയ്ക്ക് അയാൾ കാരണക്കാരനാകുന്നു. ദുഃഖപാരവശ്യത്താൽ കുഞ്ഞിന്റെ അമ്മ മനസ്സ് നൊന്ത് രാജാവിനെ ശപിക്കുന്നു. പിന്നാലെ വിജയേന്ദ്ര വൃഷഭയ്ക്ക് അനന്തരാവകാശിയായി ഒരു മകൻ പിറക്കുന്നു. എന്നാൽ ആ അമ്മയുടെ ശാപം അയാളുടെ മനസ്സിൽ ഒടുങ്ങാത്ത ഒരു കനൽ പോലെ മനപ്രയാസമുണ്ടാക്കുന്നു.
പിന്നാലെ ഒരു അത്യാഹിതവും സംഭവിക്കുന്നു. ഈ രണ്ട് ലോകങ്ങളിലെ തികച്ചും വ്യത്യസ്തരായ രണ്ട് മനുഷ്യരുടെ കഥകളെ വേറിട്ട രീതിയിൽ കൂട്ടിക്കെട്ടിയിരിക്കുകയാണ് സംവിധായകൻ നന്ദകിഷോർ. അതിൽ ഫാന്റസിയും പുരാവൃത്തവും ആക്ഷനും പ്രണയവും ഒക്കെയുണ്ട്. മുൻപ് പറഞ്ഞതുപോലെ ഒരു അമർചിത്ര കഥ പോലെ കൗതുകത്തോടെ കണ്ടിരിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒന്നാണ് mohanlal രാജാവായി എത്തുന്ന ഭാഗവും അതിന്റെ കഥയും. ഇപ്പുറത്ത് ആദിദേവവർമ്മ നിലവിൽ നേരിടുന്ന പ്രതിസന്ധികളിലൂടെ സംവിധായകൻ പ്രേക്ഷകരിൽ ടെൻഷനും സൃഷ്ടിക്കുന്നു. ഈ രണ്ട് കാലങ്ങൾ, കഥാപാത്രങ്ങൾ, സാഹചര്യങ്ങൾ ചിത്രം പുരോഗമിക്കവേ ഒറ്റ ആഖ്യാനത്തിലേക്ക് എത്തുകയാണ്. അതാണ് അതിന്റെ കൗതുകവും. എന്തുകൊണ്ട് ഈ ചിത്രത്തിൽ mohanlal എന്നതിന്റെ ഉത്തരം രണ്ട് കഥാപാത്രങ്ങളുമായുള്ള അദ്ദേഹത്തിന്റെ പ്രകടനത്തിലുണ്ട്. വിശേഷിച്ചും വിജയേന്ദ്ര വൃഷഭയായുള്ള പ്രകടനത്തിൽ. പുറമേക്ക് കരുത്തരെന്ന് തോന്നിപ്പിക്കുന്നവരാണ് വിജയേന്ദ്ര വൃഷഭയും ആദിദേവവർമ്മയും. എന്നാൽ വൈകാരികമായ ദൗർബല്യത്തിന്റെ സ്വകാര്യമായൊരിടം ഇരുവരും ഉള്ളിൽ സൂക്ഷിക്കുന്നു. വിജയേന്ദ്ര vrishabha ഭയമുള്ള ആളാണെങ്കിൽ ആദിദേവവർമ്മ മാനസികമായി മുറിവേറ്റയാളാണ്. ആക്ഷൻ രംഗങ്ങളിലും വൈകാരിക ഭാരമുള്ള രംഗങ്ങളിലും ഒരേപോലെ ശോഭിക്കാൻ സാധിക്കുന്ന മികച്ച അഭിനേതാവിന് മാത്രം അവതരിപ്പിക്കാനാവുന്ന കഥാപാത്രമാണ് ഇവ. അതുകൊണ്ട് തന്നെയാണ് ഈ ചിത്രം mohanlal-ലേക്ക് എത്തിയതും. സമർജിത് ലങ്കേഷുമായിട്ടുള്ള ഇരുവരുടെയും കോമ്പിനേഷനും കെമിസ്ട്രിയും വളരെ എടുത്തു പറയേണ്ടതാണ്. നയൻ സരികയാണ് സമർജിത്തിന്റെ നായികയെ ചിത്രത്തിൽ പ്രാധാന്യമുള്ള ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. രാഗിണി ദ്വിവേദിയാണ് ചിത്രത്തിൽ ആദ്യാവസാനമുള്ള ഒരു ശ്രദ്ധേയ കഥാപാത്രം. നേഹ സക്സേന, രാമചന്ദ്രരാജു, കിഷോർ എന്നിങ്ങനെ നീളുന്ന താരനിരയും ചിത്രത്തിലുണ്ട്. ആന്റണി സാംസണിന്റേതാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം. സാം CS-ന്റേതാണ് സംഗീതം. ഒരു ശരാശരി തെലുങ്കു സിനിമയിൽ പതിവായി കണ്ടുവരാറുള്ള ഹൈ എൻഡ് ഗ്രാഫിക്സും അലർച്ചയും ആക്ഷനുമൊപ്പം ഇവിടെ കുടുംബസ്നേഹവും ഇമോഷനും ചേർത്താണ് സംവിധായകൻ നന്ദകിഷോർ കഥ പറയുന്നത്. രാജ ഹരിശ്ചന്ദ്രയുടെയും രാമായണത്തിലെ ശ്രീരാമന്റെയും കഥകളിൽ നിന്നാണ് വൃഷഭയുടെ കഥ കണ്ടെത്തിയതെന്ന് സംവിധായകൻ നന്ദകിഷോർ മുൻപ് പറഞ്ഞിട്ടുണ്ട്. mohanlal-ന്റെ ഗംഭീര പ്രകടനം തന്നെയാണ് ചിത്രത്തിന്റെ നട്ടെല്ല്. കരയാനും സ്നേഹിക്കാനും മുണ്ടുമടക്കി കുത്തി അടിക്കാനുമൊക്കെയുള്ള സീനുകൾ ചിത്രത്തിൽ നന്ദകിഷോർ ഒരുക്കിയത് ലാൽ ഫാക്ടർ മുന്നിൽ കണ്ടു തന്നെയാണ്. ആദ്യ ഭാഗം അവസാനിക്കുന്നത് അപ്രതീക്ഷിതമായ ഒരു ഇന്റർവെൽ പഞ്ചോടുകൂടിയാണ്. ആദ്യ പകുതിയേക്കാൾ കെട്ടുറപ്പുള്ളതാണ് രണ്ടാം പകുതി. അവസാനത്തെ 20 മിനിറ്റോളം ദൈർഘ്യമുള്ള ക്ലൈമാക്സിലെ ആക്ഷനും ഇമോഷനും മോശമായിട്ടില്ലെന്നത് ആശ്വാസമാണ്. പഴയകാല രാജാപാർട്ട് നാടകങ്ങളെ ഓർമ്മിപ്പിക്കുന്ന അയഞ്ഞ തിരക്കഥയാണ് ചിത്രത്തിന്റെ പ്രധാന വെല്ലുവിളി. ഇതിനെ മറികടക്കാൻ mohanlal-ന്റെ പ്രകടനത്തെയാണ് സംവിധായകൻ ആശ്രയിച്ചത്. ചരിത്രകഥ പറയുന്നിടത്ത് AI-യുടെ സഹായത്തോടെ ചെയ്ത VFX കുറച്ചുകൂടെ നന്നാക്കാമായിരുന്നു.
ടൈറ്റിൽ സീക്വൻസ് മുതൽ ക്ലൈമാക്സിലെ ചില ഷോട്ടുകൾ വരെ AI ആയതും ആസ്വാദനത്തെ നേരിയ തോതിൽ ബാധിക്കുന്നുണ്ട്. സിനിമയുടെ ആദ്യ സംഘട്ടന രംഗം കൈവിട്ടുപോയെങ്കിലും പ്രധാന കഥയുടെ ഭാഗമായി പിന്നീട് വരുന്ന 4 ആക്ഷൻ സീക്വൻസുകളും മികച്ചതായി. ചിത്രത്തിന് അനുയോജ്യമായ പശ്ചാത്തല സംഗീതമൊരുക്കിയത് സാം CS ആണ്. ആന്റണി സാംസന്റെ ക്യാമറയും KM പ്രകാശിന്റെ എഡിറ്റിംഗും ശരാശരിക്ക് മുകളിലാണ്. എന്നാൽ ഏറ്റവും മികച്ചതെന്ന് പറയാനുമാവില്ല. ചരിത്ര നാടകങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ഡയലോഗുകൾ ഒഴിവാക്കി കുറച്ചുകൂടി വേഗത്തിൽ കഥ പറഞ്ഞിരുന്നുവെങ്കിൽ ചിത്രം മികച്ചതായി മാറുമായിരുന്നു. കുറച്ചുകൂടി കെട്ടുറപ്പുള്ള തിരക്കഥയും മികച്ച ഗ്രാഫിക്സും ഉണ്ടായിരുന്നുവെങ്കിൽ നല്ലൊരു ദൃശ്യാനുഭവമായി vrishabha മാറുമായിരുന്നു എന്നതിൽ സംശയമില്ല.